അനിൽകുമാർ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കേൾക്കേണ്ടി വരാത്ത വലിയ രൂക്ഷമായ പരാമർശങ്ങളാണ് സ്വന്തം ചേരിയിൽ നിന്ന് പിണറായി വിജയൻ എന്ന് കേൾക്കേണ്ടി വന്നത്. എന്താണ് ഇനി നിങ്ങളുടെ തീരുമാനം?
സ്വന്തം ചേരിയിൽ നിന്നും എതിർചേരിയിൽ നിന്നെല്ലാം എന്തെല്ലാം കേട്ട നേതാവാണ് പിണറായി വിജയൻ എന്ന കാര്യം മറന്നുപോയോ? മഹാന്മാരായ നേതാക്കന്മാർ മുതൽ മഞ്ഞപ്പത്രങ്ങൾ വരെ വളഞ്ഞിട്ടാക്രമിച്ചു എന്ന് പിണറായി വിജയൻ ഒരിക്കൽ പറയുന്നത് കേട്ടിട്ടുണ്ടോ? അതിലെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചേരിയൊന്നും പ്രശ്നമല്ല, ആക്രമണങ്ങൾ പുതിയതുമല്ല. പിണറായി വിജയനെയും CPM-നെയും കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്ന വലതുപക്ഷത്തിനും BJPക്കും UDFിനും മാധ്യമങ്ങൾക്കും ഒരാളെ കൂടെ സഹായത്തിന് കിട്ടി എന്ന് മാത്രം ഇതുകൊണ്ട് കണ്ടാൽ മതി. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയപ്പോൾ തന്നെ കാര്യങ്ങളെല്ലാവർക്കും വ്യക്തമായിരുന്നു. പിന്നെ തീ അണയ്ക്കാനുള്ള വഴി എന്താണ്? അൻവർ പറഞ്ഞു, ആ മലപ്പുറത്തെ വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റംസുകാർ പിടിക്കാതെ കള്ളസ്വർണം പുറത്തു വരുന്നുണ്ട്. കസ്റ്റംസുകാർ പിടിക്കുകയില്ല എന്ന് ഉറപ്പാണ്. അത് കേരള പോലീസ് പിടിക്കരുത്. പിടിച്ചാൽ എന്ത് വേണം? അത് കസ്റ്റംസിനെ തിരിച്ചേൽപ്പിക്കണം. അപ്പം തീ അണഞ്ഞേനെ AK സെൻ്റർക്ക് കത്തുകയില്ലായിരുന്നു. അതിന് സൗകര്യമില്ല എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടില്ലേ?
പോലീസ് പിടിച്ച സ്വർണത്തിന്റെ ഗതിയാണ് എന്ന് വാർത്താ സമ്മേളനത്തിൽ അൻവർ വിശദീകരിച്ചത്.
അത് സൗകര്യപ്പെടില്ല എന്ന് അൻവറിനോട് തന്നെ പറഞ്ഞത് കേട്ടില്ലേ? അന്ന് മനസ്സിലായില്ലേ എന്താ പ്രശ്നം?
അനിൽകുമാർ,
അവിടെ ഞങ്ങൾ അൻവറിൻ്റെ സൗജന്യം ആവശ്യപ്പെടുന്നില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അൻവറിനോട് അഭ്യർത്ഥിക്കുന്നത്, വെല്ലുവിളിക്കല്ല, അഭ്യർത്ഥിക്കുന്നത്, ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാർക്കെതിരെയോ പോലീസിനെതിരെയോ എന്തു വസ്തുതകളുണ്ടെങ്കിലും നമ്മുടെ രാജ്യത്തിൻ്റെ നിയമ സംവിധാനത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിനൊരു അവസരം കൊടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രിക്കൊരു നിവേദനം എഴുതി കൊടുത്തു. മുഖ്യമന്ത്രിക്ക് നിവേദനം എഴുതി കൊടുക്കുന്നതിന് മുമ്പും പിമ്പും പാർട്ടി സെക്രട്ടറി, പാർട്ടി അവിടുത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്രമിച്ചു പി ശശിയെ. പക്ഷെ മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുക്കുകയും DGPക്ക് കൈമാറുകയും ചെയ്ത പരാതിയിൽ പി ശശി ഇല്ല. പി ശശി നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ നിന്ന് പി ശശി ഒഴിവാക്കിയത്? എന്തിനാണ് അൻവർ ഒഴിവാക്കിയത്? ഇത്രയും വലിയ വൈരാഗ്യം പി ശശിയോടുണ്ട്. പിന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പം അൻവർ ആ പരാതിയിൽ പി ശശിയെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. മുഖ്യമന്ത്രി പറഞ്ഞു പാർട്ടിയെ അറിയിച്ചോളാൻ പറഞ്ഞു. പാർട്ടി സെക്രട്ടറിക്ക് എഴുതി കൊടുത്ത പരാതിയിലും പി ശശിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇപ്പം എന്താ പ്രശ്നം?
പാർട്ടി സെക്രട്ടറിക്ക് എഴുതി കൊടുത്തു എന്നാണ് അൻവർ പറയുന്നത്.
4 അന്വേഷണം വന്നിരിക്കുന്നു. തെളിവ് കൊടുക്കാം, എല്ലാ തെളിവും കൊടുക്കാം.
അഡ്വക്കേറ്റ് അനിൽകുമാർ, പാർട്ടി സെക്രട്ടറിക്ക് പി ശശിയെ കുറിച്ച് രണ്ടാമത് പരാതി കൊടുത്തല്ലോ.
പാർട്ടി സെക്രട്ടറിക്ക് അപ്പം രണ്ടാമതെന്നല്ലേ സ്മൃതി പറയുന്നത്? ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
രണ്ടാമതായാലും പരാതി കൊടുത്തല്ലോ, പരാതി പാർട്ടിക്ക് കൊടുത്തല്ലോ ശ്രീ അനിൽകുമാർ.
ആദ്യം പരാതി കൊടുത്തില്ല. ഞാൻ സ്മൃതി പറയുന്നിടത്താണ് ഞാൻ നിൽക്കുന്നത്. ദയവായി കേൾക്കൂ സാർ, ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ. നിങ്ങൾ ഈ ചർച്ച കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അവത്തെ പിടിച്ചുകൊണ്ട് പോകരുത്. ഞാൻ പറയുന്ന പോയിന്റ് എന്താണ്? പി ശശി ഇത്ര വലിയ കുഴപ്പക്കാരനായിരുന്നെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു പരാതി എഴുതി കൊടുക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ശശി എന്തിന് അൻവർ ഒഴിവാക്കി ആദ്യ പരാതിയിൽ? അതാണ് എൻ്റെ ചോദ്യം. രണ്ടാമത് പരാതി കൊടുത്തു എന്നറിയുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അതിനെക്കുറിച്ച് തർക്കമില്ല, ഞാൻ തർക്കിക്കാൻ വന്നല്ല ഇതിന്. പക്ഷേ എന്തിന് മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി പി ശശിയില്ല, അതുപോലെ തന്നെ പാർട്ടിക്ക് കൊടുത്ത ആദ്യത്തെ പരാതിയിൽ പി ശശിയില്ല. അപ്പം എന്താ വേണ്ടത്? വസ്തുതകൾ മുമ്പിൽ കൊണ്ടുവരണം. അൻവറിന് സമയമൊന്നും പോയിട്ടില്ല, ഒരു സമയവും നഷ്ടപ്പെട്ടിട്ടില്ല. നാളെ പറഞ്ഞാൽ മതി. ഞങ്ങൾക്കൊരു സൗജന്യം വേണ്ട, ഇന്ന് രാത്രിയിലും വേണ്ട, നാളെയും വേണ്ട. അങ്ങനെ അൻവറിൻ്റെ സൗജന്യത്തിലോ ആരുടെയെങ്കിലും സൗജന്യത്തിലോ പിണറായി വിജയൻ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കണ്ട. ആ ശോഭ കെടുത്താൻ അൻവർ പറഞ്ഞോട്ടെ. പക്ഷേ അൻവറല്ല, ആര് പറഞ്ഞാലും ആ സൂര്യൻ്റെ ശോഭ കെടുകില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് കാരണം ആ ആർജവമാണ്. 1 മണിക്കൂർ 40 മിനിറ്റ് നേരം നീണ്ട പത്രസമ്മേളനത്തിൽ അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്ന് നിലവിളിക്കുന്ന മുഖ്യമന്ത്രിയല്ല കണ്ടത്. കേരളത്തിൻ്റെ പോലീസ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കള്ളക്കടത്തും ഹവാലോപ്പണും പിടിക്കുന്നത് മലപ്പുറത്താണ്. അത് തടയാൻ ആരും നോക്കണ്ട എന്ന് പറയുന്ന ആരോടാണ്? അൻവറിനോടാണെന്ന് പത്രക്കാർ ചോദിച്ചോ?
അവിടെയും ഒന്നിടപെടുകയാണ്.
ചോദിച്ചപ്പോൾ എന്തായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി?
ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ചുകൂടി താങ്കൾ അത് മുഴുവൻ കണ്ടിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ് ശ്രീ അനിൽകുമാർ.
അത് പറയുമ്പോൾ അൻവർ പിന്നെ ബാക്കി പറയാൻ
മലപ്പുറം എന്ന് പറയുന്നതിൽ ഒരു പ്രത്യേക ധ്വനിയുണ്ട് നിങ്ങൾക്ക്, മലപ്പുറം എന്നാക്കുന്നതിൽ ഒരു പ്രത്യേക ആലോചനയുണ്ട് നിങ്ങൾക്ക്. അതാണ് PV Anwar പറയുന്നത്. കാരണം ഈ കരിപ്പൂർ എയർപോർട്ട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ലയിലായിപ്പോയി, പക്ഷെ അത് കോഴിക്കോട് നിന്ന് 7 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ ഈ കരിപ്പൂർ എയർപോർട്ടിനടുത്ത് നിന്ന് പിടിക്കുന്നതൊക്കെയും മലപ്പുറത്ത് നിന്നാണെന്ന് പറയുകയും മലപ്പുറം എന്ന ജില്ല മുഴുവൻ കള്ളന്മാരുടെയും കള്ളക്കടത്തുകാരുടെയും സ്ഥലമാണ് എന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതിന് പിന്നിൽ ഒരു പ്രത്യേക ധ്വനിയുണ്ട്. അതാണ് ന്യൂനപക്ഷങ്ങൾക്കും സഖാക്കൾക്കും വേണ്ടി ഞാൻ നിൽക്കുന്നു എന്ന് പറയുന്നത്. താങ്കൾ ഇത് എത്ര പറഞ്ഞാലും ശ്രീ അനിൽകുമാർ, ഇത് ആ മേഖലയിൽ ആ പ്രദേശത്തെ ആളുകളുടെ ഒരു പരാതിയായി തന്നെ ഉയർന്ന വിഷയമാണ്. അതിനെ പാർട്ടി അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ അതിൽ അൻവറിനെ വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ആ വിഭാഗത്തിനെ പ്രതിനിധീകരിച്ചാണ് ഞാൻ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത് എന്ന് ആവർത്തിച്ച് അൻവർ പറയുമ്പോൾ അതിനൊരു പിന്തുണ കിട്ടുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ PV അൻവറിനെ എന്തു വേണമെങ്കിലും ചെയ്യൂ, നിങ്ങൾ മുന്നണിയിൽ നിന്ന് ഒഴിവാക്കൂ, PV അൻവറിന്റെ എതിരെ തിരിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുക, എന്തുമാകട്ടെ. പക്ഷേ അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി അത് പാർട്ടി നൽകിയിട്ടില്ല, മുഖ്യമന്ത്രി നൽകിയിട്ടില്ല. തിരിച്ച് തന്നെ കള്ളനാക്കുകയാണ് ചെയ്തതെന്നാണ് അൻവർ പറയുന്നത്. ആ ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടിയാൽ മതി. അതാണ് നിങ്ങൾ സഖാക്കൾക്ക് കൊടുക്കേണ്ട മറുപടി. അനിൽകുമാർ.
സഖാക്കൾക്ക് മറുപടി കൊടുക്കാൻ ഇടനിലക്കാരൊന്നും വേണ്ട, അൻവറും വേണ്ട.
അത് എന്നു മുതലാണ് അൻവർ ഇടനിലക്കാരനായത്?
ഇനി മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞത് എന്തുകൊണ്ടാ?
ശ്രീ Anilkumar, നിങ്ങളുടെ ഭാഗമായി നിൽക്കുമ്പോഴാണല്ലോ നവകേരള യാത്രയിൽ SFI പ്രവർത്തകരെ പോലീസ് കള്ളക്കേസിൽ പെടുത്തിക്കൊണ്ട് ഉപദ്രവിക്കുകയും മർദ്ദിക്കുകയും ചെയ്തിരിക്കുന്നത്.
മലപ്പുറം SP കുറിച്ചാണ് പരാതി. ഞാൻ പറയട്ടെ sir, ഇടനിലക്കാർ വേണ്ടെന്നാ പറഞ്ഞത്.
സഖാക്കൾക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ. സഖാക്കളെന്ന് കണ്ടാൽ രണ്ടടി കൂടുതൽ കൊടുക്കുമെന്നാണ് അൻവർ പറയുന്നത്.
ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക. സ്മൃതി ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞ് തുടങ്ങട്ടെ. നോക്കാം, മലപ്പുറത്തിൻ്റെ കാര്യം പറയേണ്ടത് വലിയ പ്രശ്നമല്ലേ? മലപ്പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യമുണ്ടെങ്കിൽ 19 ലക്ഷം വോട്ട് കിട്ടിയിട്ടുണ്ട്. 19 ലക്ഷം വോട്ടുണ്ട്. ഈ 19 ലക്ഷം വോട്ട് LDFന് കിട്ടിയ മലപ്പുറം ജില്ലയിലെ ആളുകളെല്ലാം ഈ പറയുന്ന തെറ്റുകാരെന്നാണോ ഞങ്ങൾ പറയണത്? എന്താ പ്രശ്നം? എന്താണ്? മലപ്പുറം ജില്ല SP ഉൾപ്പെടെയുള്ള പോലീസിനെ കുറിച്ചാണ് പരാതി. അപ്പോൾ കണക്കെടുക്കുമ്പോൾ ആ ജില്ലയുടെ കണക്കെടുക്കും. അത് ആരുടെ കുഴപ്പമാണ്? ഞങ്ങളാരെങ്കിലും മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി പറയുന്നതാണോ? ഒരു ജില്ലയുടെ കണക്കേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ സബ് ഡിവിഷൻ്റെ കണക്ക് കിട്ടും. അല്ലാണ്ട് കോഴിക്കോട്ടെ ഒരു സബ് ഡിവിഷനും ഇവിടെ മലപ്പുറത്തെ ഇവിടുത്തെ സബ് ഡിവിഷനും കിട്ടത്തില്ല. വേണം നോക്കിയെടുക്കാം. കണക്ക് പറയുമ്പോൾ ആ ജില്ലയുടെ കണക്ക് പറയുന്നത് അവിടുത്തെ പോലീസിനെ കുറിച്ചാണ്, ആ SP ഉൾപ്പെടെയുള്ള സംഘത്തെക്കുറിച്ചാണ് പരാതി. പരാതി വന്നപ്പോൾ കേരളത്തിലെ സർക്കാർ എന്താ പറഞ്ഞു? അന്വേഷിച്ചേക്കാം. അന്വേഷിക്കാൻ അൻവർ പറഞ്ഞ പോലെ സംഘത്തെ വെച്ചു. അൻവർ എന്താ ചെയ്യേണ്ടത്? അൻവർ സഹായിക്കേണ്ടത് എന്താണ്? കേരള പോലീസിൻ്റെ എല്ലാ പരാതികളും അദ്ദേഹത്തിന് പറയാൻ അവകാശമുണ്ടല്ലോ. അന്വേഷണം തീർന്നോ? ആ കേരളത്തിലെ DGP അൻവറിൻ്റെ പരാതി കേട്ടില്ലേ? അദ്ദേഹത്തിന് പറയാൻ അവകാശമുണ്ടല്ലോ. ഈ പരാതി മുഴുവൻ അവിടെ പറയാമല്ലോ. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന 180 കേസും ഏതോ ഹൈക്കോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണം. അങ്ങനെ നമുക്ക് CRPC ഇല്ല. എന്താ കാരണം? അത്തരം കേസുകൾ കോടതിയിൽ വന്നാൽ ഓരോ കേസും കൈകാര്യം ചെയ്യുന്ന കോടതികളുണ്ട്. ആ കോടതിക്ക് അധികാരമുള്ളൂ. അതെല്ലാം കൂടെ കൂട്ടി ഒരു ഹൈക്കോടതി ജഡ്ജി അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞ് ഈ രാജ്യത്ത് നടക്കുന്ന കാര്യമല്ല.
Debate with Smruthy Paruthikad.